തൊടാൻ പോവാണ് കേട്ടോ.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അയ്യേ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, വേറെ പണിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ നിങ്ങൾക്ക് എന്താണ് എന്നുള്ള കമൻറ്റുകളൊക്കെ വരാം. അതിനുള്ള മറുപടി ലാസ്റ്റ് ഞാൻ കൊടുക്കാം. ഏതായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് കിടക്കാം.
പോവാണ് കേട്ടോ. പിന്നെ എന്തിനാ ഇറങ്ങി വന്നത്? ഉം? പിന്നെ എന്തിനാ ഒളിച്ചോടിയൊന്നുമില്ല, രണ്ടു ദിവസം കറങ്ങാം അല്ലേ?
പറയാൻ വേറൊന്നുമല്ല, പ്ലസ് ടു പരീക്ഷ, അതായത് പരീക്ഷയെ പേടിച്ചു കൊണ്ടിട്ട് കാമുകൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയ ഒരു പെങ്കൊച്ചും ഒരു ഇരുപത്തൊന്ന് വയസ്സുകാരനായ ഒരാൺകുട്ടിയുടെയും ഒരു ഒളിച്ചോട്ടമാണ്. നിങ്ങളെല്ലാവരും കണ്ടു കാണുമോ ഇല്ലേ എന്നൊന്നും അറിയില്ല. പക്ഷേ എന്നെ ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര വൈറലായിരുന്നു. അതുപോലെ തന്നെ അതുങ്ങൾ അവരുടെ രണ്ടുപേരുടെയും കൂടി രണ്ട് മൂന്ന് interview ഒക്കെ വന്നിട്ടുണ്ട്. ബാക്കി വീഡിയോ കൂടി നമുക്ക് കാണാം. ഏതായാലും അവരുടെ ജീവിത സാഹചര്യവും ജീവിതമൊക്കെ കാണാമല്ലോ. അപ്പം അതൊന്ന് കണ്ടിട്ട് വരാം.
അരി, ഇതാണ് ഇനി നമ്മുടെ വീട്. കൈ പിടിക്കൂ, എന്നാ വാതിൽ പോത്തു. അതെന്നാ ഇതാണ് അപ്പം. ഇങ്ങനെ അപ്പം ഉണ്ടാക്കുക.
ഈ പയ്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ പറയുവാണെങ്കിൽ പേഴ്സണലായിട്ടല്ല, അവൻ ഇട്ടേക്കണ ഒരു വീഡിയോ ഉണ്ട്. അപ്പം ആ ആ വീഡിയോ കണ്ടിട്ടായിരിക്കും ആ പെങ്കൊച്ചിൻ്റെ വീട്ടുകാർ ഏ ഇവൻ ശരിയാകത്തില്ല,
എന്റെ പൊന്നു മക്കളെ, പ്രേമവും മണ്ണാങ്കട്ടയൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. തേപ്പൊക്കെ പലർക്കും പല വിധത്തിലും പല രീതിയിലും കിട്ടും. മനസ്സിലായി എന്ന് വെച്ചിട്ട് തൂങ്ങാനും തുണി ചെടിയും പോയി കഴിഞ്ഞാൽ നീ നീ എന്നെ കുണയടാ, നിനക്ക് കുണയുണ്ടോ? എടാ ഒരു കാര്യം പറയാം, നീ ഒരു പ്രാവശ്യം ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? എടാ വിട്ട പണത്തിന്റെ കണക്ക് നിന്റെ കയ്യിലുണ്ടോ? ഇല്ലല്ലോ. എടാ ഒരു കാര്യം പറയാം, പെണ്ണാണെങ്കിൽ മുണങ്ങാണെങ്കിൽ വെറുതെ പല ഗുണയെ നിനക്ക് നോക്കിയിട്ട് പോയി വിചാരിച്ചിട്ട് അത് വിചാരിച്ചു കൊണ്ട് ഡിപ്രഷൻ എടുത്തിട്ട് ചുക്കാമണി കൂടെ കയറി കണ്ണി കൂടെ വരുന്ന സംഭവമാണ്, കുളിഞ്ഞു വരുന്ന സംഭവമാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. മനസ്സിലായോ? എടാ ഈ കാലത്ത് പ്രേമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊമ്പലും ചാമ്പലും ആണ്. മനസ്സിലായോ? വെറുതെ ഊക്കാൻ വേണ്ടി മാത്രം ഒരു കുണ്ണയാണ്. മനസ്സിലായോ? വെറുതെ ഊക്കാൻ വേണ്ടി മാത്രം. ഇതിന്റെയൊക്കെ നടത്തി നിന്ന് നീ ഒരു പൊട്ടനായെന്ന് എനിക്ക് മനസ്സിലായെങ്കിൽ വീണ്ടും അവിടെ നിന്ന് പൊട്ടനാവാതെ അടുത്ത കേസ് ഒഴിവാക്കും.
അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള മോട്ടിവേഷൻ കൊടുക്കുന്ന ഒരു വീഡിയോ. അതിനകത്ത് കുറേ തെറിയും തമ്മാടിത്തരം വായിൽ വന്നത് ആ ഒരു ഇരുപത്തൊന്ന് വയസ്സുകാരൻ പറയേണ്ട രീതിയിലുള്ള സംസാരമൊന്നുമല്ല. അപ്പോൾ ചോദിക്കും ഇരുപത്തൊന്ന് വയസ്സുകാരനെ ഇത്ര പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളുണ്ടോയെന്ന്. ഉണ്ട്. ഒരു ആൾക്കാർ എല്ലാം ഒരു ജീവിത അനുഭവങ്ങൾ വെച്ചിട്ടാണ് പലവരും പല രീതിയിൽ സംസാരങ്ങളുണ്ടാകുന്നത്. പക്ഷെ ഇരുപത്തൊന്ന് വയസ്സുകാരന് ഇത്രത്തോളം വലിയ അനുഭവങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ വല്ലാത്തൊരു, അതായത് ഒരു മുതുക്കന്മാർ വന്നിരുന്ന് തെറി പറയുമല്ലോ, പത്തിരുപത്തെട്ട് വയസ്സായ പത്ത് പത്തിരുപത്തെട്ട് വയസ്സായ പിള്ളേരുടെ ജീവിതത്തിലെ അനുഭവങ്ങളുണ്ടെങ്കിൽ അതുങ്ങൾ അതുങ്ങൾ വന്നിരുന്ന് പറയുമ്പോൾ അതിനോടൊരു മെച്ചോർഡുണ്ട്. ഈ ഇരുപത്തൊന്ന് വയസ്സായ കൊച്ചിൻ്റെ വായിൽ നിന്ന് വരുന്ന ആ ഒരു സംസാര രീതി മാതാപിതാക്കൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അത് തന്നെയായിരിക്കും ഒരു പോയിൻ്റായിട്ട് ആ മാതാപിതാക്കൾ അത് കല്യാണം ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ട വേണ്ട മോളെ അനു സമ്മതിക്കത്തില്ല എന്നുള്ള രീതിയിൽ വന്നത്.
ഈ റീല് കാരണമാണോ സമ്മതിച്ചു തരാത്ത വീട്ടില്?
ആ, ഏറെക്കുറെ.
ആ.
ആദ്യത്തെ റീൽസ്
ആ ആ. അപ്പൊ അത് പറ- പറഞ്ഞ് മനസ്സിലാക്കിയില്ലായിരുന്നോ ഡിലീറ്റ് ചെയ്യാനോ?
പറഞ്ഞാലും മനസ്സിലാവില്ല. അല്ല, ഡിലീറ്റ് ആയി ചെയ്യില്ല.
അത് കണ്ടല്ലോ, അപ്പൊ അവർക്ക് ഒരു കഞ്ചാവാണോ അങ്ങനെയൊക്കെ.
താല്പര്യക്കേട്. ഉം ഉം.
അന്നൊക്കെ ഞാൻ മനഃപൂർവ്വം ബാക്കിൽ കക്കൂസിന്റെ സ്റ്റിക്കർ പൊട്ടിച്ചിട്ടിരിക്കും. ഇവൻ കാണുന്നത് വിചാരിക്കണം ഇവൻ എന്തേ കക്കൂസിൽ ഇരുന്ന് ചെയ്യുന്നത്, എന്നാലേ വീഡിയോ മുഴുവൻ കാണുള്ളൂ. അതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്തിരുന്ന അതൊക്കെ കണ്ടന്റിന്റെ ഇതിൽ മാത്രം.
ആ. ഉം.
കക്കൂസ് ബ്രോ എന്നൊക്കെ പേര്.
ഏകദേശമൊക്കെ ധാരണയായിട്ടുണ്ടല്ലോ നിങ്ങൾക്ക്. കാരണം ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത് തൻ്റെ മക്കള് കൊടു ആരെ കയ്യിലാണ് പിടിച്ചേൽപ്പിക്കുന്നത്, അവരെ കയ്യിൽ സുരക്ഷിതമായിരിക്കണം അവളുടെ ജീവിതമെന്ന് ആഗ്രഹിക്കാത്ത മാതാപിതാക്കളില്ല. അപ്പൊ പിന്നെ തെറ്റുണ്ടോ ഇതിൻ്റെ അകത്ത്? തള്ളവൈബുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഇതൊക്കെ ആയിരിക്കും. അല്ലാത്ത ഇപ്പൊ കാണുന്ന ടു കെ കിഡ്സ് ഒക്കെ ആണെങ്കിൽ മാറി നിൽക്കി. ഇവരെ പിന്നെ ഒളിച്ചോടിയൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ അതിനുശേഷം അവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന നല്ല കാര്യം, ഒരു വരുമാന മാർഗ്ഗമാണ്. ഒരു ജോലിയില്ല, ചിലപ്പോൾ ജോലി ഇല്ലാണ്ട ഇല്ലാണ്ടിരിക്കുന്ന രണ്ടുമൂന്ന് സമയത്തൊക്കെ ഇതൊരു വരുമാന മാർഗ്ഗം തന്നെയാണ് യൂട്യൂബ് ചാനൽ. അപ്പോൾ അത് നല്ല കാര്യം തന്നെയാണ്. പോരാത്തത് നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് വല്ല കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു കണ്ടന്റുമാകും. മിക്കവാറും അങ്ങനെയൊക്കെ തന്നെയുള്ള യൂട്യൂബ് അങ്ങനെ ആകും. എന്തുവാട്ടെ. അപ്പം അവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ചാനലിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ അതാണ് ഞാൻ പറഞ്ഞത് മെച്ചോർഡില്ല എന്നുള്ള കാര്യമില്ല. അപ്പോൾ ഏതായാലും ഞാൻ നമുക്ക് ആ ചാനലിലെ സംഭവം അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നതിനോട് ഒരു കണക്റ്റ് ആകും. ഏതായാലും നമുക്ക് ആ ചാനലിലെ നിങ്ങൾ ഇട്ടേക്കണ ഒരു വീഡിയോ ഉണ്ട്, അത് നമുക്ക് വെക്കാം.
Welcome to my YouTube channel. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
നാളെ മുതൽ തന്നെ കൊണ്ടുവരാൻ
അതിന് കൺമഷി
മാറി നോക്കട്ടെ.
കൺമഷി ചായ പറഞ്ഞു വന്ന ഇതാണ് എന്റെ പതിനെട്ട് വയസ്സുള്ള ഭാര്യ. എക്സാമിന് അന്ന് രാവിലെ പരീക്ഷയ്ക്കൊന്നും എങ്ങനെ പഠിക്കാത്തതുകൊണ്ട് പ്ലസ് ടു എക്സാം എന്നിട്ട് ഒളിച്ചോടി വന്നതാണ് എന്റെ കൂടെ. എന്നിട്ട് ഇതിനെ തീറ്റിപ്പോറ്റാണ് എല്ലാ ഫോൺ എടുക്കില്ല നോക്ക്.
കാന്താരിയുടെ ആ ഒരു കെയറിങ് ഉണ്ടായിരുന്നു, കണ്ണിൽ കരിമഷി വരച്ചു കൊടുത്ത് കലിപ്പന വിടുന്ന ആ കെയറിങ്. അവൻ പറയുന്നുണ്ട് പ്ലസ് ടു പരീക്ഷ.
പിന്നെ മേടിച്ചു കൊടുക്കണം. എന്താ നോക്കണം? എന്താ നോക്കുന്നത്?
അയ്യോ,
ഞാൻ ഇങ്ങനത്തെ വീഡിയോ അല്ല പറഞ്ഞേ, ഫുഡിന്റെ വീഡിയോ എടുക്കണ്ട.
പിന്നെ പിന്നെ തന്നെ നീ
എല്ലാരും പറയും ഞാൻ തീരെ പൊതിച്ചാണ്.
നീ തന്നെ
ഇതെടുക്കാൻ ഞാൻ നേരെ ഇരിക്കില്ല.
നിനക്ക് തിന്നാൻ മാത്രമേ അറിയുള്ളൂ. അപ്പൊ നിന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഹലോ ഗൈസ്, ഇതാ ഇവിടെ ചോറ് വേറെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് പോരാത്തിന് ബിരിയാണി, കോക്കോസ്, ബർഗർ, ബർഗർ അല്ലേ? ആ ഡ്യൂപ്ലിക്കേറ്റ് ബർഗർ, ഐസ്ക്രീം.
എൻ്റെ ഒരു എന്നാ കൺസെപ്റ്റിൽ നമ്മൾ എന്നാ ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ കാമുകി കാമുകന്മാരാകുമ്പോഴും അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാർ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സ് ആകുമ്പോഴും നമ്മൾ ഒരു ഒരു റെസ്പെക്റ്റ് കൊടുക്കണം. നമ്മൾ നമ്മളെ കൂടെ നിൽക്കുന്ന ആരും ആകട്ടെ, പങ്കാളിയാകട്ടെ, ഈ പറഞ്ഞ പോലെ ഏതാകട്ടെ, നമ്മൾ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ റെസ്പെക്റ്റോടെ ആയിരിക്കണം നമ്മളുടെ സംസാരത്തിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ പ്രവൃത്തിയിലൂടെയും. എന്നാലേ ആ ആൾ തിരിച്ച് നമുക്ക് റെസ്പെക്ട് ചെയ്യത്തുള്ളൂ. അതും ഒരാളുടെ മുമ്പിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ നമ്മൾ അതിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ ഒരു വീഡിയോ ചെയ്യുമ്പോഴും നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കേണ്ട കാര്യമുണ്ട്. എനിക്ക് തോന്നുന്നത് ആ കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഒരുപാട് കുറവാണ് എന്ന് തോന്നുന്നുണ്ട്. ഞാനിപ്പോൾ തള്ളവൈബാണോ തന്തവൈബാണോ എന്നൊന്നും പറഞ്ഞു വരാൻ നിൽക്കണ്ട. അത് അങ്ങനെ ഒരു കാര്യമുണ്ട്. നമുക്ക് റെസ്പെക്റ്റ് തന്നാൽ മാത്രമേ തിരിച്ച് നമ്മളും അത് പ്രതീക്ഷിക്കാൻ പാടുള്ളൂ.
ഏഹ് അതാണ് ഇതിൻ്റെ ഈ ഇൻ്റർവ്യൂവിലൂടെ ഞാൻ കണ്ടത്. കാര്യം ആ ഒരു രീതിയിൽ അപ്പോൾ ചോദിക്കും ആ ഒരു വയസ്സിൻ്റെ ആണെന്ന്. പതിനെട്ട് വയസ്സായാലും എന്തായാലും ആ ഒരു പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ഇങ്ങനെ ചെയ്ത ആ ഒരു ആൺകൊച്ചി പെൺകുട്ടീനെ പോട്ടെ ആൺകൊച്ചി പിന്നെ ആ പെൺകുട്ടീനെ ഒരുപാട് തരം താത്തിക്കൊണ്ട് പിന്നെ നിന്നെ തിന്നാൻ തന്നത് ഞാനാണ് എന്നുള്ള ഒരു രീതി, അല്ലെങ്കിൽ തിന്നാൻ തന്നാലേ അങ്ങനെ ചെയ്യത്തുള്ളൂ. അത് ആ ഒരു പെൺകുട്ടീനെ കുറച്ച് കാണിക്കാനായി തോന്നി. അവൻ കൊണ്ടുവന്നിട്ട് ആ പെൺകൊച്ചിനോട് കണക്ക് തിന്നണതിൻ്റെ കണക്ക് പറയേണ്ട യാതൊരു കാര്യമില്ല. ഒരു പക്ഷേ വീഡിയോ എടുക്കാനാണെങ്കിൽ പോലും മറ്റുള്ളവരുടെ മുമ്പിൽ ഇതൊരു എന്നാ ഒരു പിന്നെ ആ പെൺകുട്ടീനെ ഒരു തരം താത്തി കാണിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഒരിക്കലും അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ആ പെൺകൊച്ചിനത് മനസ്സിലാകണമെന്നില്ല. കാര്യം അതിന് പതിനെട്ട് വയസ്സാണ് പ്രായം. എത്രത്തോളം അതിന് പ്രായം മനസ്സിലാകും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഏതായാലും ഒരു പരീക്ഷയെ പിന്നെ പരീക്ഷ എഴുതാൻ പഠിച്ചിട്ടില്ല. കാര്യം ഈ ഒരു പ്രേമമൊക്കെ തലക്ക് നിൽക്കുന്നു. പിന്നെ വീട്ടുകാർ എന്നാണെങ്കിലോ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് ചിലപ്പോൾ അത് പഠിച്ച് കാണത്തില്ല. അപ്പോൾ ആ പഠിക്കണ്ട ഇനി അതുപോലെ പഴയ പ്ലസ് ടു കഴിഞ്ഞ് അതിന് പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ ഈ ചെറുക്കനെ കാണാനോ ചെറുക്കനെ വിളിക്കാനോ ഉള്ള ഒരു ഉപാധിയുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ കൂടെ പോവുകയാണെങ്കിൽ പിന്നെ പ്രശ്നങ്ങളില്ലല്ലോ. പിന്നെ ഫോണൊക്കെ വീട്ടിൽ പിടിച്ചെന്നാണ് പറയുന്നത് കേട്ടോ. തല്ലി ഒടിച്ച അമ്മ സാധാരണ അമ്മമാർ ചെയ്യുന്നതാണത്. നമുക്കൊന്നും പറയാനോ പിടിക്കാനോ പറ്റത്തില്ല. സാധാരണ മാതാപിതാക്കൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പ്രത്യേകിച്ചും ഇവനെ ഒന്നും നമുക്ക് വിശ്വസിച്ച് എന്താകും ഏതാകും എന്നുള്ള വിശ്വസിച്ചൊന്നും ചെയ്യാനോ ഒരു സ്വന്തം കുഞ്ഞിനെ കൊടുക്കാനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ആ തള്ള അങ്ങനെ ചെയ്തത്. അത് നമുക്കൊന്നും പറയാനൊന്നും പറ്റത്തില്ല. പക്ഷെ ഇവൻ എന്നാ ഈ ചെയ്തതിനോട് ഒട്ടും തന്നെ യോജിക്കാൻ പറ്റുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത് മെച്യൂർഡ് ഇല്ലെന്ന്. മെച്യൂർഡ് ഉണ്ടെങ്കിൽ ഒരിക്കൽ പോലും തൻ്റെ പങ്കാളിയെ പിന്നെ ഏത് സിറ്റുവേഷനിലാണെങ്കിലും കൂട്ടിച്ചേർത്ത് പിടിക്കും. അവളെ കളിയാക്കാനോ ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട്. നിങ്ങളിത് കണ്ട് കേട്ടില്ലെങ്കിൽ നമ്മുടെ ബാലെ അമൃതയും പണ്ടുണ്ടായിരുന്നപ്പം ബാലയുടെ ചില സംസാരം കണ്ട് ബാല ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എനിക്കൊരു കോകിലയോട് മാത്രം പ്രശ്നങ്ങളൊന്നുമില്ല. അല്ലാതെ ഉണ്ടായ നമ്മുടെ എലിസബത്തിനായാലും ശരി അമൃതനായാലും ശരി ആൾക്കാരുടെ മുമ്പിൽ എന്നാ സദസ്സിന് മുമ്പിൽ വീഡിയോ ചെയ്യുമ്പോൾ പലപ്പോഴായിട്ട് തരം താത്തി തരം തരം താത്തിയും അല്ലെ കിട്ടുന്ന അവസരത്തിലൊക്കെ ഇങ്ങനെ കുറപ്പി കുറച്ച് കാണിക്കലൊക്കെ പറയുന്ന സംസാരങ്ങളുണ്ട്. അതൊട്ടും തന്നെ യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് തന്നെയാണ് എനിക്ക് ഇവിടെ ഫീൽ ചെയ്തത്. ഏതായാലും ഇൻ്റർവ്യൂവിൽ ചില കാര്യങ്ങൾ ആ കുട്ടികൾ പറയുന്നുണ്ട്. ഏതായാലും നമുക്കതൊന്ന് കണ്ടു നോക്കാം.
വയസ്സായ ചെറുക്കനും പെണ്ണൊക്കെ വിളിച്ചത് എന്നോട് സർട്ടിഫിക്കറ്റ് ഒക്കെ ചോദിച്ചു.
ഇപ്പൊ ഓരോ പെൺപിള്ളേർ ഇതൊക്കെ മെസ്സേജ് അയക്കുന്നത്, ചേച്ചി എന്തൊക്കെ സർട്ടിഫിക്കറ്റ് കൊണ്ട് വിളിച്ചോടി.
ആ
ഈ പ്ലസ് ടു എക്സാം മൊത്തം ചെയ്യുമ്പോൾ അടുത്ത കുറേ റീല് വേറെ കാണാൻ പറ്റും. അത് നമുക്ക് ഞാൻ ഉത്തരവാദിത്തം.
പോണോ എക്സാമിന് എഴുതാൻ നിർബന്ധമാണോ? ഒളിച്ചോടിയ കുഴപ്പമുണ്ട്. പതിനേഴ് പതിനെട്ട് വയസ്സായ ചെറുക്കനും പെണ്ണൊക്കെ വിളിച്ചത് എന്നോട് സർട്ടിഫിക്കറ്റ് ഒക്കെ ചോദിക്കണം, എന്നൊക്കെ എടുക്കണ്ടേ? എന്തിനാ നമുക്ക് ഈ ഉമ്മയൊക്കെ കഴിച്ചേക്കുന്നത്? എന്തിനാ?
അത് ഞാൻ പറഞ്ഞില്ലേ,
അത് വെള്ളത്തിൽ ചാടിയ ഒരു വയസ്സായിട്ട്
വീട്ടിലെ പോലെ ഒന്നുമല്ല. എപ്പ ഇവനങ്ങനെ ഇന്ന ഫുഡൊന്നും ഇന്ന ഫുഡൊന്നും ഇല്ല.
ഇല്ല.
എന്ത് വേണേലും കഴിച്ച് കൊടുത്താൽ കഴിച്ചോളൂ.
ഉം, പാവാണല്ലേ?
പിന്നെ പിന്നെ
ഉം.
വേറെ വഴിയില്ല,
അനുഭവിക്കാം.
കുഴപ്പമില്ല,
പിന്നെ അത്യാവശ്യം കിടന്നുറങ്ങാനൊക്കെ പറ്റും. അല്ല, അങ്ങനെ വീട്ടിലത്തെ പോലെയല്ല. വീട്ടില് എല്ലാം മേലെ
പഠിക്കണ്ടല്ലോ, ചുമ്മാ ഇരുന്നാ പോരെ.
പാ പഠിക്കണ്ട അല്ലേ?
വേറെ പണിയില്ല.
ഇതിൻ്റെ അകത്താണ് ഞാൻ പറഞ്ഞത്, കല്യാണം കഴിക്കാൻ എന്നാ ഇന്ന പ്രായം ഉണ്ടോയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും പ്രായമുണ്ട്. എന്നാ ഇരുപത്തൊന്ന് വയസ്സും പതിനെട്ട് വയസ്സും എന്നുള്ളത് ഒരു ഒരു ചെറിയൊരു പിന്നെ ഒരു പിന്നെ പതിനെട്ട് വയസ്സ് എന്നുള്ള പ്രായപൂർത്തിയായി എന്നുള്ളതാണ്. പക്ഷെ ശരിയായ തീരുമാനം എടുക്കാൻ പറ്റുന്ന ഒരു പ്രായമാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അതല്ല. പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും പിന്നെ പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഒരു ജോലി, സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുള്ള ഏത് ജോലിയാകട്ടെ, അതിന് ഇന്ന ജോലിയെന്നല്ല, ഒരു തയ്യലായിക്കോട്ടെ, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് വേറെ എന്തെങ്കിലും ചെയ്യുന്ന ഒരു ഫാഷൻ ഡിസൈനറോ, ഇപ്പം മിക്ക പിള്ളേരും മേക്കപ്പ് പിന്നെ ഫാഷൻ ഡിസൈനേഴ്സ് ഡിസൈനറിലോട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതുപോലത്തെ എന്തെങ്കിലും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഒരു ജോലി ഒരു പെൺകുട്ടീനെ ഉണ്ടായിട്ട് കല്യാണം കഴിപ്പിച്ച് വിടണമെന്ന് ഏറ്റവും നല്ല ശരിയായ തീരുമാനം, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ തയ്യാറാകേണ്ടത് ആ ഒരു തീരുമാനം, സ്വന്തം കാലിൽ നിൽക്കാം, എനിക്കൊരു വരുമാനമുണ്ട് എന്നുള്ള രീതിയിലായിരിക്കണം ഒരു പെൺകുട്ടി കല്യാണം എന്നുള്ള ഇതിനോട് തീരുമാനിക്കണം. പ്രേമിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതിനകത്ത് പ്രേമിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇങ്ങനൊരു ഇതുകൂടി ഒരു പെൺകുട്ടി വെക്കേണ്ട കാര്യമുണ്ട്. എനിക്കൊരു ജോലിയാകട്ടെ, ജോലിയായാൽ പിന്നെ ഒരു പ്രശ്നങ്ങളില്ല. ഇതിനകത്ത് ഇപ്പോൾ എന്നാ ഒളിച്ചോടാൻ, അത് കഴിഞ്ഞിട്ടായാലും ഒളിച്ചോടാം, അത് കഴിഞ്ഞിട്ടായാലും കാണാം, പിന്നെ സംസാരിക്കാം. കാര്യം നിങ്ങൾക്കൊരു വരുമാന മാർഗം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു അച്ഛനും അമ്മയും പിന്നെ പിന്നെ ഒരു പരിധിക്കപ്പുറം നിങ്ങളെ പിന്നെ നിയന്ത്രിക്കത്തില്ല. കാര്യം നിങ്ങൾക്കൊരു ജോലിയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കേണ്ട കാര്യമാണ് ഏതൊരു പെൺകുട്ടിയായാലും. കാര്യം ഈ എന്നാ കല്യാണം കഴിക്കുന്നവൻ ആരായിക്കോട്ടെ, ഇപ്പം ഈ ഒരു പെൺകു ഈ ഇവരും ഭാഗം മാറ്റി നിർത്തിയാലും കല്യാണം കഴിക്കുന്നത് ആരുമായിക്കോട്ടെ, ഒരു ചെറുക്കനെ ഒരു വീഴ്ചയോ അല്ലെങ്കിൽ ആ ഒരു ചെറുക്കൻ്റെ എന്നാ ഭാവിയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ പെൺകുട്ടി ഒറ്റപ്പെട്ടു പോകും. താങ്ങാനും ഇതാക്കാനും ആരും ഉണ്ടാകത്തില്ല. എപ്പോഴും മാതാപിതാക്കൾ കൂടെ ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ അവർക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകും, ഒരു പരിധി ഉണ്ടാകും. ചിലപ്പോൾ അവർക്ക് എന്നാ തരുന്നതിനും കൊടുക്കുന്നതിനും എല്ലാത്തിനും ചിലപ്പോൾ അവരെ നിങ്ങളുടെ സഹോദരങ്ങളായാൽ പോലും എല്ലാത്തിനും ഒരു പരിധി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ പെൺ ചെറുക്കൻ ഇപ്പോൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ സ്ത്രീധനമല്ല ചോദിക്കേണ്ടത്, ഒരു പെൺകുട്ടിക്ക് കൽ ജോലിയുണ്ടോ എന്നുള്ളതാണ്. ജോലിയുള്ള പെൺകൊച്ചിനെ കല്യാണം കഴിക്കാൻ തന്നെ തീരുമാനിക്കുക. കാര്യം അവൾ എപ്പോഴും പിന്നെ സ്റ്റേണായിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇപ്പം ഇവൻ ഈ ആൺകുട്ടി പറയുന്നുണ്ട്, ഇനിയിപ്പം ഞാൻ തന്നെയല്ലേ നോക്കേണ്ടത്, ഇനി എൻ്റെ തലയിലായി എന്നുള്ള രീതിയിലുള്ള ഒരു സംസാരങ്ങൾ ഞാനിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു രീതി തന്നെയാണ് പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ജോലിയില്ലാത്തൊരു പെണ്ണിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടുകളുണ്ടാകും. പല കാര്യങ്ങൾക്കും പലപ്പോഴും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും നമ്മുടെ ആണിനെ. അപ്പോൾ ചോദിക്കും, ആണിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അവർക്കുമുണ്ട് അവരുടേതായ പ്രശ്നങ്ങളും കാര്യങ്ങളും. അവർക്കും അവരെ അമ്മയ്ക്കും അച്ഛനിക്കും കൊടുക്കണം, അവരുടെ കുടുംബങ്ങൾക്ക് കൊടുക്കണം എന്നുള്ളൊരു ഇത് ആ ചെറുക്കനിക്കും ഉണ്ടാവും. അതുപോലെ തന്നെ പെണ്ണിനും ഉണ്ടാവും. തൻ്റെ അമ്മയ്ക്ക് അച്ഛനും ഒരു നല്ലൊരു പിന്നെ ദിവസം വരുമ്പോൾ എല്ലാം കൊടുക്കണം. അതൊക്കെ അതുപോലെ തന്നെ സഹോദരങ്ങളുടെ പിള്ളേർ ബർത്ത്ഡേ വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും എന്നാ കയ്യിൽ ജോലി ഇല്ലാത്തൊരു പെണ്ണാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു ചെറുക്കനോട് തന്നെ മേടിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ എല്ലാത്തിനും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അൻ അനിന തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്.
എപ്പോഴായാലും ഒരു പെൺകൊച്ചിന് ഒരു ജോലി ഉണ്ടായ ശേഷം മാത്രം കല്യാണം കഴിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഇരുപത്തൊന്നും ഇരുപത്തൊന്നും വയസ്സിൽ പ്രായപൂർത്തി ആയി എന്ന് വിചാരിച്ച് കല്യാണം എന്നുള്ള തീരുമാനം തെറ്റായ പിന്നെ തീരുമാനമാണോ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അതൊരു തെറ്റായ തീരുമാനം തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ബൈ.